ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചോ? എൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിലേക്ക് ക്രിസ്മസിൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട് കേക്കിൻ്റെ ഓർഡേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ നമുക്ക് ഒൻപത് കേക്കുകളാണ് കൊടുക്കാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാം ബ്ലാക്ക് ഫോറസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ നമുക്ക് കൊടുക്കേണ്ട കേക്കുകളായിരുന്നു കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഞായറാഴ്ച ഈവനിങ്ങിൽ ഞാൻ കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഒരു നൈറ്റ് ആയപ്പോഴേക്കും സ്പഞ്ചെല്ലാം bake ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ച് വൺ കെ ജിയുടെ കേക്കും പിന്നെ നാല് വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ കേക്കുമായിരുന്നു നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ ഞാനിത് bake ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുള്ളത് സിക്സ്റ്റി ലിറ്റേഴ്സിൻ്റെ ഹാവൽസിൻ്റെ ഓവനാണ്. ഞാൻ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡ് മിക്സർ വണ്ടർ ഷെഫിൻ്റെ ആണ്. പിന്നെ എൻ്റെ കയ്യിൽ ഫിലിപ്സിൻ്റെ ഒരു ഹാൻഡ് ബീറ്ററും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ക്രിസ്റ്റിൻ്റെ തന്നെ ചാമ്പ്യൻ എന്ന് പറഞ്ഞ ക്രീമാണ് കേട്ടോ നമ്മൾ കേക്കിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ എല്ലാം പ്ലാനിങ് ഞാൻ കുറച്ച് ദിവസങ്ങൾ മുമ്പേ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. അതായത് കേക്കിൻ്റെ ഓർഡേഴ്സ് വന്ന സമയം മുതൽ ഞാനിതെല്ലാം എങ്ങനെ ചെയ്യും, എത്ര എണ്ണം വീതം ചെയ്യും എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് പ്ലാനിങ്ങിലൂടെ പോയ കാരണം കൊണ്ടാണ് എനിക്ക് ഇത്രയധികം കേക്ക്സ് ഒരൊറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചത്. പൊതുവേ ഞാൻ കേക്കിൻ്റെ ഓർഡേഴ്സ് വരുമ്പോൾ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട്. എനിക്ക് ലാസ്റ്റ് വരുന്ന ഒരു റഷ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഭയങ്കരമായിട്ട് ഞാൻ ടെൻസ്ഡ് ആവും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മാക്സിമം ചെയ്യാവുന്ന വർക്കുകളെല്ലാം നേരത്തെ കംപ്ലീറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരിക്കലും കേക്കിനെ എഫക്റ്റ് ചെയ്യരുതെന്നൊരു നിർബന്ധം എനിക്കുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു വൺ കെ ജി കേക്കായാലും വേറൊരു ബൾക്ക് ഓർഡർ ആയാൽ പോലും. അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റിക്കേഴ്സ് എല്ലാം ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മൂന്ന് ഷീറ്റിലായിട്ട് പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ക്രിസ്മസിൻ്റെ ടൈം ആയപ്പോൾ ഞാൻ റെൻറ്റിന് നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നൊരു ടേബിൾ ഉണ്ടല്ലോ, ആ രണ്ട് ടേബിൾ റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം റൂമിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ന്യൂസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ടാണ് ഞാൻ കേക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ടേബിൾ ചെറിയ ടേബിളാണ്. അപ്പോൾ ആ ഒരു ടേബിളിൽ ഇത്രയധികം കേക്ക്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് റൂം ഞാൻ മൊത്തത്തിലൊന്ന് മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം. പിന്നെ കേക്കുകളൊക്കെ ഇങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുമ്പോഴും എനിക്ക് മുമ്പിലുണ്ടായിരുന്ന മറ്റൊരു വെല്ലുവിളി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജ് ലിബറിൻ്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്. അപ്പോൾ മാക്സിമം വിഡ്ത്ത് കിട്ടുന്നൊരു ഫ്രിഡ്ജാണ്. പക്ഷേ എന്നാൽ പോലും അതൊരു സിംഗിൾ ഡോർ ആണെന്നുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഈ ഒരു ഒൻപത് കേക്ക് ഇതിലിങ്ങനെ ഞാൻ അക്കോമഡേറ്റ് ചെയ്യുന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ എല്ലാ കേക്കും ചെയ്യായിരുന്നു. ഫ്രിഡ്ജിൽ സ്പേസ് ഉണ്ടാവുമോ എന്ന് നോക്കിയിട്ടല്ല, എല്ലാ കേക്കും ഞാൻ നിന്ന നിൽപ്പിൽ തന്നെ ചെയ്തെടുത്ത് തീർക്കായിരുന്നു. എല്ലായ്പ്പോഴും ഒരു കേക്ക് പുറത്തേക്ക് വന്നിരുന്നു. ബാക്കിയുള്ള കേക്കെല്ലാം ഞാനുള്ളിൽ ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഒരു കേക്ക് എപ്പോഴും പുറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ തൊട്ടടുത്ത നൈബറിൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തത്. ഒരു കേക്ക് അവിടെ കൊണ്ടുവയ്ക്കേണ്ട വന്നെങ്കിലും ബാക്കിയുള്ള ഈ എട്ട് കേക്കുകൾ എങ്ങനെ എൻ്റെ ഫ്രിഡ്ജിൽ അക്കോമഡേറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കിപ്പോഴും ഒരു അതിശയമാണ്. ഞാൻ വിളിക്കാവുന്ന ദൈവങ്ങളൊക്കെ ഞാൻ വിളിച്ചിരുന്നു, എനിക്ക് എന്തെങ്കിലും ഐഡിയ ഒക്കെ പറഞ്ഞു താന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ കേക്കിന് വേണ്ടിയിട്ട് ബീറ്റ് ചെയ്യുന്ന ആ ബേസനുകളുണ്ടല്ലോ, അത് തന്നെ ഞാൻ കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് പിന്നെ ആ ഗ്യാപ്പിൽ വേറെ കേക്ക് കയറ്റി വെച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തിരുന്നത്. ഒരുപാട് എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ഞാൻ മൂന്നോ നാലോ കേക്ക് മാത്രമേ എൻ്റെ ഫ്രിഡ്ജിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിരുന്നിടത്ത് എനിക്ക് എട്ട് കേക്ക് എൻ്റെ ഫ്രിഡ്ജിൽ കൊള്ളിക്കാനായിട്ട് പറ്റി. എല്ലാ കേക്ക്സും പറഞ്ഞ ടൈമിൽ തന്നെ കൊടുക്കാനായിട്ട് പറ്റി. അന്ന് രാവിലെ ഹസ്ബൻഡ് വർക്കിന് പോയിട്ടുള്ള കാരണം കൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് കേക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും എൻ്റെ മോൻ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നിരുന്നു. അവനെ കൊണ്ട് പറ്റാവുന്ന പണികളെല്ലാം അവനും ചെയ്ത് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം സ്കൂളിൽ നിന്ന് ഓർഡേഴ്സ് വന്നപ്പോൾ വേറെ വേറെ ഫ്ലേവേഴ്സ് ആയിരുന്ന കാരണം കൊണ്ട് കുറച്ചും കൂടെ പാടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എല്ലാം ബ്ലാക്ക് ഫോറസ്റ്റ് ആയത് കാരണം കൊണ്ട് ജോലികൾ കുറച്ചും കൂടെ എളുപ്പമുള്ളതായിട്ട് തോന്നി എനിക്ക്. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ നല്ലപോലെ ടെൻഷൻ അടിച്ച സമയങ്ങളുണ്ടായിരുന്നു, നല്ലപോലെ സങ്കടം വന്നിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഹസ്ബൻഡും മോനും പറ്റാവുന്ന രീതിയിലൊക്കെ അവരും നല്ലപോലെ ഹെൽപ്പ് ചെയ്ത് തന്നിരുന്നു കേട്ടോ. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ജോലികൾ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, വെറുതെ ഒന്ന് വർത്താനം പറയാനായാൽ പോലും ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ദൈവം സഹായിച്ച എല്ലാ ഓർഡേഴ്സും നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഈ പ്രാവശ്യത്തെ കേക്കിൻ്റെ ഓർഡേഴ്സിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും നടക്കുമോ ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിക്കുമ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനുള്ള വഴി എങ്ങനെയെങ്കിലും ദൈവം അത് ഒപ്പിച്ച് തരും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ മുന്നിൽ ഫ്രിഡ്ജ്, ഞാൻ ചെയ്യുന്ന സ്പേസ്, പിന്നെ ഇത്രയധികം ഓർഡേഴ്സ്, എൻ്റെ ഓവൻ, ബീറ്റർ, ഇതെല്ലാം എൻ്റെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന ചാലഞ്ചസ് ആയിരുന്നു. പിന്നെ രാവിലെ ഹസ്ബൻഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം എൻ്റെ മുൻപിൽ എനിക്കുണ്ടായിരുന്ന ചാലഞ്ചസ് ആയിരുന്നു. പക്ഷേ ഇതെല്ലാം ഓവർകം ചെയ്തിട്ട് അവർ വിചാരിച്ചതിലും ഭംഗിയായിട്ട് ഏറ്റവും നല്ല കേക്കുകൾ എനിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. എന്തായാലും ഈ ക്രിസ്മസ് അടിപൊളിയായി. ഇനിയും ഒരുപാട് ക്രിസ്മസുകൾ ഇങ്ങനെ ഒരുപാട് പേർക്ക് അവരുടെ സന്തോഷങ്ങളുടെ ഭാഗമാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.